കുറിച്ച് പൊതുവെ സഹാക്കൾക്ക് നല്ല അഭിപ്രായമാണുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏതാണ്ട് എല്ലാ S F I, D Y F I party വൃത്തങ്ങൾക്കൊക്കെ വളരെ സ്വീകാര്യമായിരുന്നു. ഒരു നല്ല സി പി എം നേതാവ് എന്ന നിലക്ക് വിലയിരുത്തപ്പെട്ടിരുന്ന ഒരാളാണ് പ്രദീപ് കുമാർ. ആ പ്രദീപ് കുമാർ പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വരുന്നു എന്നത് ഈ അകത്തുള്ള പ്രത്യാശവാദികൾ അവർക്ക് വളരെ ആശ്വാസകരമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സി പി എമ്മിന്റെ തത്വശാസ്ത്രത്തിനനുസരിച്ച് അവരുടെ പ്രവർത്തന ആശയത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് പ്രാപ്തമായി തീരും എന്ന് കരുതാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് പൊതുവെ സി പി എമ്മിന്റെ ഓഫീസിന് ഗുണപരമായി തീരും എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം ഇപ്പോഴത്തെ നിലവിൽ കാര്യങ്ങൾ പരിശോധിച്ചാൽ സി പി എം അധികാരത്തിൽ നിന്ന് തൂത്തെറിയപ്പെടും എന്ന് കരുതപ്പെടുന്ന ഒരു പബ്ലിക് ഒപ്പീനിയനാണ് നിലവിലുള്ളത്.
അതെ.
അപ്പൊ അത് അതിന് മാറ്റം വരുത്താൻ കഴിയുന്ന ഒരാളായി പ്രദീപ് കുമാർ മാറുമോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് വർഷം എന്ന് പറയുന്നതാണ് അടുത്ത വർഷം.
അതെ.
നാല് വർഷം പൂർത്തീകരിച്ച് അതിന്റെ ആഘോഷങ്ങളൊക്കെ നടത്തി അതങ്ങനെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അടുത്ത വർഷം എന്ന് പറയുന്നതാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് വേണ്ടിയിട്ട് ശരിക്കു പറഞ്ഞാൽ യുദ്ധരംഗം ഒരുങ്ങുന്ന സമയമാണ്. അവിടെ അവിടെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുക എന്നത് ആയിരിക്കും തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാനപ്പെട്ട അജണ്ട. മുൻപ് നടന്ന കാര്യങ്ങളൊക്കെ തന്നെ മിക്കവാറും വിസ്മൃതിയിലേക്ക് പോവുകയും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ആ ഒരു വർഷം നടക്കുന്ന പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പാർട്ടിയുടെ സമീപനങ്ങൾ, അതൊക്കെ തന്നെ ആയിരിക്കും കൂടുതലായിട്ട് ചർച്ചയ്ക്ക് വരാനായിട്ട് ഇടയാവുക. അപ്പൊ അവിടെ കുറച്ച് ശ്രദ്ധിച്ചും അതേപോലെ തന്നെ ഞെരുക്കത്തോടു കൂടിയുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസായിട്ട് മാറിയാൽ ഈ ഇപ്പോ നിലനിൽക്കുന്ന ഒരു എന്താണ് ആന്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട്, അതായത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത്, അത് കുറച്ചുകൊണ്ടുവരാനായിട്ട് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെ മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും വൈകാരികമാണ്. അതാത് കാലഘട്ടത്തിലും ആ സമയത്തിനനുസരിച്ച് എങ്ങനെയാണ് അവരുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളോടുള്ള അഭിസംബോധനയാണ് യഥാർത്ഥത്തിൽ എലക്ഷൻ വോട്ടായിട്ട് പ്രതിഫലിക്കുക. ബാക്കിയുള്ള നമുക്കറിയാം ബേസിക് വോട്ടുകളാണ്. കേരളത്തിലെ കോൺഗ്രസിനും അതേപോലെ തന്നെ മുസ്ലിം ലീഗിനും ബി ജെ പിക്കും സി പി എമ്മിനൊക്കെ അടിസ്ഥാനപരമായ കുറെ വോട്ടുകളുണ്ട്. ആ പാർട്ടികൾ എന്ത് തോന്നിയാസം ചെയ്താലും ആ വോട്ടുകൾ ആ പാർട്ടിക്ക് തന്നെ കിട്ടുള്ളൂ. അവരെല്ലാം യഥാർത്ഥത്തിൽ ഇവരൊക്കെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതും പരാജയത്തിലേക്ക് കൊണ്ടുപോകും. ഇവരൊക്കെ ഒന്ന് നോക്കി നിഷ്പക്ഷമായിട്ട് വിലയിരുത്തി വോട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്ന ഫ്ലോട്ടിംഗ് വോട്ട്സ് ഉണ്ട്. ആ വോട്ടുകളിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ ഇനി വരുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കഴിയും എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒന്നും കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ യു ഡി എഫ് ഭരണത്തിലെത്താനായിട്ട് കഴിയും. പക്ഷെ മറിച്ചാണ് സംഭവിക്കുന്നത്, യു ഡി എഫ് വേർക്കേണ്ടി വരും.
യഥാർത്ഥത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രമാത്രമാണ് ഈ ശിവശങ്കറിന്റെയും സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയത്തിലൊക്കെ പിണറായി വിജയന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന കോലാഹലങ്ങൾ. പക്ഷെ അതൊന്നും എവിടെയും എത്തിയില്ല എന്നുള്ള കാര്യവും നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് യഥാർത്ഥത്തിൽ പ്രദീപ് കുമാർ എന്ന് പറയുന്നത് ഒരു വി എസ് പക്ഷക്കാരനാണ്. അപ്പം വി എസ് അനുകൂല തരംഗം സൃഷ്ടിക്കുക, പിണറായി വിരുദ്ധതയെ മറയ്ക്കാൻ എന്നതല്ലേ യഥാർത്ഥത്തിലുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത്?
അതായത് കേരളത്തിൽ സി പി എമ്മിനെ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിലേക്ക് സഹായിച്ചിട്ടുള്ളത് വി എസ് ഫാക്ടറാണ്. സംഘടനാ സംവിധാനങ്ങൾ ഒക്കെ സഹായിച്ചിട്ടുള്ളത് പിണറായിയുമാണ്. അങ്ങനെ നമ്മളത് വിജയൻ എന്ന് പറയുന്നത് ഏകപക്ഷീയമല്ല. ഇവർ രണ്ടുപേരുടെയും കൂടി ഒരു സംയോജിതമായിട്ടുള്ള രീതികൾ, അതായത് സംഘടനയെ കെട്ടുറപ്പുള്ളതും ചലിക്കുന്നതും പറയുന്നതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ഒരു ഉരുക്ക് സംവിധാനമാക്കി മാറ്റുന്നതിൽ പിണറായി വിജയിച്ചു. പക്ഷെ ഉരുക്ക് സംവിധാനത്തിനുള്ള എല്ലാവിധമായ വിധ്വംസക പ്രവർത്തനങ്ങളും പിണറായി തന്നെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് പിണറായിയുടെ ഒരു ഒരു വെർഷൻ എന്ന് പറഞ്ഞത്. അതേസമയത്ത് വി എസ് അതിനെ എതിർക്കുന്ന, പോരാടുന്ന വിമതത്തിന്റെ പ്രതീകമായി മാറുകയും ആളുകൾ ഈ പാർട്ടിക്കാർക്കുള്ള ഇത് നന്നാവും എന്ന് കരുതുന്ന ആളുകളൊക്കെ അങ്ങനെ വി എസിനൊപ്പം നിൽക്കുകയും വി എസ് പറയുന്നത് ശരി എന്ന നിലയ്ക്ക് മുന്നേറുകയും ചെയ്തിരുന്നു. ഈ ഒരു പോരാട്ടമാണ് ഒരു പ്രത്യേക ഘട്ടത്തിൽ സി പി എമ്മിനെ കേരളത്തിൽ ശക്തിയുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറ്റി നിർത്തിയിരുന്നു. അതിൽ വി എസ് നിശബ്ദനാക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ പ്രായവും അതേപോലെ തന്നെ അനാരോഗ്യവുമൊക്കെ അതിന് പ്രധാനപ്പെട്ട കാരണമായി മാറുന്നു. അങ്ങനെ വന്നപ്പോൾ പിന്നീട് പിണറായി മാത്രം എന്നത് സി പി എമ്മിന്റെ ശബ്ദമായിട്ട് മാറിത്തീർന്നു. അപ്പോൾ പിണറായി എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ രക്തമുഖം, അതായത് സംഘടനാ സംവിധാനത്തിന്റെ ഉരുക്ക് നിർമ്മിതി, അത് നിർമ്മിക്കുന്നതായിട്ടുള്ള മനുഷ്യവിരുദ്ധത, ഇത് രണ്ടും ഒരുമിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഭരണവിരുദ്ധ വികാരമായി അത് രൂപപ്പെടാനായിട്ട് തുടങ്ങിയിരുന്നത്. ആരോപണങ്ങൾ ഒരുപാട് ഉയർന്നു വന്നു, വിവാദങ്ങൾ ഒരുപാട് ഉയർന്നു വന്നു, ശരിയാണ്. പക്ഷെ ആ ഒറ്റ വിവാദത്തെ പോലും ക്യാഷ് ചെയ്യാൻ, എൻകാഷ് ചെയ്യാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വപ്ന എന്ന് പറയുന്നതായിട്ടുള്ള അവതാരം, അത് കഴിഞ്ഞ് പിന്നീട് വന്ന നിരവധി ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ വെറുതെ എന്താണ് വെറുതെ വന്നു പോയ രൂപങ്ങൾ എന്നതിനപ്പുറം അതിൽ എവിടെയെങ്കിലും സത്യമുണ്ട്, യാഥാർത്ഥ്യമുണ്ട് എന്ന് അവസാനത്തെ മാസപ്പടി വിഷയത്തിൽ പോലും അങ്ങനെ വ്യക്തത വരുത്താനായിട്ട് പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ പ്രശ്നമാണ്.
അതിന് അല്ല, അത് പ്രതിപക്ഷ പ്രവർത്തനത്തെ, കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ നിഷ്പ്രഭമാക്കി തീർക്കുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് സി പി എമ്മിന് കിട്ടുന്ന, ബി ജെ പി നൽകുന്ന സി പി എം പിന്തുണയാണോ?
അല്ല, ശരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ശരിയാണോ ഇല്ലേ എന്നുള്ളതിൽ ഒരു വ്യക്തത നടത്തി അതിന് തെളിവ് നൽകുകയൊക്കെ ചെയ്താൽ, ലാവലിൻ മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ഒരു വിഷയത്തിലും പിണറായി വിവാദത്തിലായി എന്നല്ലാണ്ട് വീണിട്ടില്ല.
ഉം.
വിവാദത്തിലായിരുന്നു മുഴുവൻ സമയം.
ഉം.
അത് ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ലാവലിൻ മുതൽ ഇങ്ങോട്ട് എല്ലാ സ്ഥലങ്ങളിലുണ്ട്. പക്ഷെ ഒരിടത്തും അദ്ദേഹം വീണുപോയതായിട്ട് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കാണാതെ പോയത് ആരുടെ പോരായ്മ എന്ന് ചോദിച്ചാൽ അത് പ്രതിപക്ഷത്തിന്റെ പോരായ്മയാണ്. വെറുതെ ബഹളം വെക്കുന്നതും അതേപോലെ തന്നെ വാർത്ത സൃഷ്ടിക്കുന്നതും അല്ല പ്രതിപക്ഷ പ്രവർത്തനം എന്ന് പറയുന്നത്. പ്രതിപക്ഷ പ്രവർത്തനത്തിന് ഭരണകൂടത്തിനുണ്ടാകുന്ന എല്ലാവിധമായിട്ടുള്ള അപാകതകളെയും തെളിവ് സഹിതം സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് കഴിയുകയും ആ തെളിവിലൂടെ ഈ ഭരണകൂടത്തെ മറിച്ചിടുകയും ചെയ്യുക എന്നുള്ള പ്രക്രിയ അത് പക്ഷേ സാക്ഷാത്കരിക്കാനായിട്ട് കഴിയാതെ പോകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം തോന്നുന്നത്.
ഉം.
മാത്രമല്ല, നമുക്ക് പോലും കൃത്യമായിട്ട് ഇതിലെന്താണ് യാഥാർത്ഥ്യം ചീത്ത വിളിക്കാം എന്നുള്ളത് ശരിയാണ്.
ഉം.
പക്ഷേ ഇതിൻ്റെ അകത്തുള്ള വ്യക്തമായ സത്യാവസ്ഥ, വസ്തുത എന്താണ് എന്ന് നമുക്കും ബോധ്യപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഉം.
നമുക്ക് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. പക്ഷെ ഇതെല്ലാം ഉണ്ടായതാണ്. ഈ വിവാദങ്ങളൊന്നും വെറുതെ ആകാശത്ത് പൊട്ടി വീണതല്ല, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വികസിച്ചു വന്നതാണ്.
ഉം.
പക്ഷേ അത് ഒരു സ്ഥലത്ത് എത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഒരു കോൺഗ്രസ് ആരോപിക്കുന്നത് പോലെ ഒരു സി ജെ പി, അതായത് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി, ഒരു സംഘപരിവാർ പിന്തുണ യഥാർത്ഥത്തിൽ എന്താണ് പിണറായിക്കും സി പി എമ്മിനും ലഭിക്കുന്നില്ലേ? അതൊരു സത്യമല്ലേ? നമ്മൾ വിഴിഞ്ഞത്തൊക്കെ എന്താണ് കണ്ടത്? അദാനിയെ സ്വാഗതം ചെയ്യുന്നു തുറമുഖം വകുപ്പ് മന്ത്രി വാസവൻ. പിണറായി ഇന്ത്യ സഖ്യത്തിലെ നെടുന്തൂണാണെന്ന് മോദി പറയുന്നു.
അതെ, ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് രാഷ്ട്രീയത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിന് വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യരുടെ കാഴ്ചപ്പാടിലുള്ള മാറ്റങ്ങൾ കൂടിയാണ് ശരി. അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റം മനുഷ്യരുടെ കാഴ്ചപ്പാടുകളെ മാറ്റിക്കളഞ്ഞിരിക്കും. നമ്മളുടെ ഇന്നത്തെ ജനസമൂഹത്തിന് ആവശ്യം എന്ന് പറയുന്നത് വികസനമാണ്. എല്ലാവരും വികസനത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കും. വികസനം എന്ന് പറഞ്ഞാൽ വലിയ വലിയ കെട്ടിടങ്ങൾ, കൊട്ടാര സദൃശ്യമായിട്ടുള്ള സംഭവങ്ങൾ, വളരെ ആഷ്പോഷായിട്ടുള്ള ജീവിതം, അതിനുള്ള ചുറ്റുപാടുകൾ. നമ്മളുടെ ഒരു ഒരു വില്ലേജ് ഓഫീസ് പോലും നമ്മൾ നോക്കിയാൽ കാണാം, അതൊക്കെ ഏതാണ്ട് യൂറോപ്യൻ രാജ്യത്തുള്ള വില്ലേജ് ഓഫീസ് പോലെയാണ്.
ഉം.
അങ്ങനെ ആക്കുകയാണ് അവരത്.
ഉം.
അങ്ങനെ ആക്കുന്നത് ഏത് പാർട്ടി എന്നുള്ളതല്ല പ്രശ്നം, അങ്ങനെ ആക്കണം എന്നതാണ് ജനങ്ങളുടെ ആഗ്രഹമായിട്ട് വരുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ രാഷ്ട്രീയത്തെ നമ്മളുടെ മാറിയ രാഷ്ട്രീയ നേതൃത്വം രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
ഉം.
അതുകൊണ്ടാണ് എന്താണ് വാസവൻ എന്ന് പറയുന്ന സി പി എം മന്ത്രിക്ക് അദാനിയാണ് ഞങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നതിൽ യാതൊരു വിധമായിട്ടുള്ള പ്രശ്നം തോന്നാത്ത അയാൾക്കത് തോന്നുന്നില്ല.
ഉം.
അത് കേൾക്കുന്ന ആളുകൾക്ക് ഇപ്പൊ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല.
ഉം.
അത് എങ്ങനെ അദാനി അംബാനി അദാനിയും അംബാനിയും മോദിക്ക് അപ്പുറത്തിപ്പുറത്തിരിക്കേണ്ടവർ മാത്രമല്ല, എല്ലാ ഭരണാധികാരികൾക്കും അപ്പുറത്തിപ്പുറത്തിരിക്കേണ്ടവരാണ് എന്ന നിലയിലേക്ക് രാഷ്ട്രീയം മനുഷ്യരെ ചിന്തിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ തകരാറ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻപത്തെ രാഷ്ട്രീയ ചിന്ത അങ്ങനെയല്ല. നമുക്കറിയാത്ത കാലത്ത് ഈ നമ്മള് എന്താണ് നമുക്ക് ലോൺ തരാൻ വന്ന വേൾഡ് ബാങ്കിന്റെയും അതേപോലെ തന്നെ മറ്റ് ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ മേത്തൊക്കെ ടർഫ് വരികയിലൊക്കെ കോരിയൊഴിക്കുന്ന തരത്തിൽ പോയ ഒരു രാഷ്ട്രീയമാണത് ശരിക്കും പറഞ്ഞു.
ഉം. ഉം.
ശ്രീനിവാസനൊക്കെ അന്ന് എത്രയോ മോശമായിട്ടുള്ള രീതിയിലാണ് ഡീൽ ചെയ്തിരുന്നത്. ഇപ്പൊ ആ ശ്രീനിവാസനൊക്കെ പറയുന്നത് പോലെ വിദേശ സർവകലാശാലകളെയൊക്കെ നമ്മൾ ക്ഷണിച്ചുകൊണ്ട് വന്ന് നമ്മുടെ രാജ്യത്തെ സർവകലാശാല ആക്കി മാറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ശരിയെന്ന് കരുതുന്ന തരത്തിലേക്ക് രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
എന്താണ് രാഷ്ട്രീയം ഇങ്ങനെ മാറിയത് എന്ന് നമ്മൾ ചോദിച്ചാൽ, ലോകത്ത് ഈ വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് ശക്തി പ്രാപിക്കുകയും ഇടതുപക്ഷ രാഷ്ട്രീയം ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിന് കീഴിൽ അമർന്നു പോവുകയും ചെയ്തിരിക്കുക.
ഉം.
അങ്ങനെ അമർന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയമാണ് ഇപ്പൊ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഇവർക്ക് ഇരിക്കുമ്പോൾ അവർക്ക് ഭരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഭരിക്കുമ്പോൾ അവർ ജയിക്കുന്നെന്ന് നാട്ടുകാരൊക്കെ പറയുകയും ചെയ്യും. അവർ ഭരണത്തിൽ നിന്ന് തെറിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ആ പറഞ്ഞു
തീർച്ചയായിട്ടും. ഞാൻ അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ കോൺഗ്രസിന് നമ്മൾ ഒരു ഭാവിയുമില്ല എന്ന് തന്നെയല്ലേ കാണേണ്ടത്? കാരണം ഇപ്പൊ സുധാകരൻ പോലും അദ്ദേഹത്തെ മാറ്റിയതിൽ അതൃപ്തി അറിയിക്കുകയാണ്. എന്നോട് ചോദിക്കാതെയാണ് മാറ്റിയിരിക്കുന്നത്. വലിയ പൊട്ടിത്തെറിയാണ് അദ്ദേഹം നയിക്കുന്നത്. ഒരു ക്രൗഡ് പുള്ളറായിരുന്നു, എന്തെങ്കിലും രീതിയിലുള്ള ഒരു സഹായം കോൺഗ്രസിന് ലഭിക്കുമായിരുന്നു, അണികൾക്കിടയിൽ ഒരു ആവേശം ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ ആരുമില്ല.
അല്ല, അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് കോൺഗ്രസിന് സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. കോൺഗ്രസിന്റെ കേന്ദ്രം മുതൽ സംസ്ഥാനം വരെയുള്ള പരാജയങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ഈ സംഘടനയുടെ പരാജയമാണ്. മുൻപ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ കാലഘട്ടത്തിൽ ഇന്ത്യയിലെമ്പാടും കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം മികച്ചതായിരുന്നു. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം മൂന്ന് വർഷക്കാലം, മൂന്ന് ടേം, വർഷമല്ല മൂന്ന് ടേം എന്ന് വെച്ചാൽ പതിനഞ്ച് വർഷക്കാലം ഇന്ത്യ ഏകകക്ഷി ഭരണത്തിലായിരുന്നു എന്ന് പറഞ്ഞതിന്റെ അടിത്തറ അതായിരുന്നു. അപ്പൊ ആ സംഘടനാ സംവിധാനം പിന്നീട് പതുക്കെ പതുക്കെ അഴിമതി കൊണ്ടും അതേപോലെ തന്നെ അലംഭാവം കൊണ്ടും സംഘടനയില്ലാത്തതിന്റെ ഫലമായിട്ട് ക്ഷയിച്ച് നശിച്ച് എങ്ങുവരാത്ത ഒരവസ്ഥയിലേക്ക് ഇന്ന് പോയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനോടുള്ള വലിയ പ്രതിഷേധം ജനങ്ങൾക്കുണ്ടെങ്കിലും അത് രേഖപ്പെടുത്താനായിട്ട് ഉള്ള ഒരു ശക്തി എന്ന് പറയുന്നത് ആര് എന്ന് ചോദിക്കുമ്പോൾ ഒരു പേരുണ്ട് അതിനകത്ത് കോൺഗ്രസ് എന്നല്ലാണ്ട് കോൺഗ്രസ് ആണോ അതിന്റെ നേതൃത്വത്തിൽ നിൽക്കേണ്ടതെന്ന ഫീൽ കോൺഗ്രസിന് ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല.
അതെ.
സോ ഈ സുധാകരന്റെ കാര്യം മാത്രമല്ല, കേന്ദ്രത്തിൽ ശശി തരൂർ ശശി തരൂർ ആ ആ ഇത് ഞാൻ പറഞ്ഞ വാചകം ചിദംബരം പറഞ്ഞതാണ്.
അതെ, പി ചിദംബരം പി ചിദംബരം പറഞ്ഞു ഇപ്പോ.
ഇതിനെ സംഘടനയേക്കാൾ മികച്ച സംഘടനാ സംവിധാനം ബി ജെ പിയിലുണ്ടെന്ന് ചിദംബരം പറഞ്ഞിരുന്നു. ഞാൻ പറയുന്നത് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോകാനായിട്ടുള്ള ഒരു എന്താണ് ബഹുകക്ഷി പാനൽ തിരഞ്ഞെടുത്തപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഈ അന്താരാഷ്ട്ര കാര്യങ്ങളിലൊക്കെ ഏറ്റവും വിദഗ്ധനും പ്രഗത്ഭനുമായിരിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞ ശശി തരൂരാണ്. പക്ഷെ ശശി തരൂരിന്റെ പേര് കോൺഗ്രസ് കൊടുത്തില്ല. ബി ജെ പി പക്ഷേ ശശി തരൂരിനെയാണ് സെലക്ട് ചെയ്തത്. കോൺഗ്രസ് അപ്പോൾ ഉന്നയിക്കുന്ന ഒരു വാദമാണ്, കോൺഗ്രസിന്റെ പ്രതിനിധി ആരും തീരുമാനിക്കുന്നത് ബി ജെ പി ആണോ? ശരിയാണോ, കോൺഗ്രസ് ആണ്. പക്ഷെ കോൺഗ്രസ് കോൺഗ്രസിലെ മികച്ച ഒരാളെ അത്തരത്തിലുള്ള വലിയ ദൗത്യം ഏറ്റെടുക്കാനായിട്ട് തിരഞ്ഞെടുത്തില്ലെങ്കിൽ ബി ജെ പി ഇതിനെ എന്ത് ചെയ്യും? അപ്പൊ ബി ജെ പി ഏറ്റവും മികച്ച ആളെ തന്നെ തിരഞ്ഞെടുക്കും. ഇതൊക്കെ കോൺഗ്രസ്
അതായത് നമ്മളൊരു അടുത്തൊരു അടുത്തൊരു പത്ത് വർഷത്തേക്കെങ്കിലും കോൺഗ്രസിനെ പ്രതീക്ഷിക്കേണ്ട എന്നാണോ?
അല്ല, കേന്ദ്ര ഭരണത്തില് ഈ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ എല്ലാ ഭരണകൂടങ്ങളും തകരുന്നത് അതാത് ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്.
ഉം.
അതായത് ആഭ്യന്തരമായ ജീർണതകളാണ് സാധാരണ രീതിയിൽ എല്ലാ പാർട്ടികളെയും തകർക്കുന്നത്.
ഉം. ഉം.
അത് ബി ജെ പിക്ക് വേണമെങ്കിൽ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായാൽ മാത്രമാണ് ബി ജെ പിക്ക് പകരം മറ്റൊരാൾ എന്നതിന്റെ സാധ്യത വർദ്ധിക്കുകയുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ബി ജെ പിക്ക് തുടരാനുള്ള ഊർജമാണ് കൂടുതൽ. ഒന്ന്, യുദ്ധം ബി ജെ പിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള വലിയ ഊർജമായി മാറിയിട്ടുണ്ട്.
ഉം. ഉം.
വ്യക്തം എക്കാലത്തും സംഭവിച്ചിട്ടുള്ളതാണ്.
ഉം.
ഇന്ദിരാഗാന്ധിയും അതിന്റെ വലിയ ഒരു ഗുണഭോക്താവായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പൊ മോദി അതിന്റെ ഗുണഭോക്താവായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. ഉം.
യുദ്ധത്തിന്റെ പ്രത്യേകതയാണ് യുദ്ധം എപ്പോഴും മനുഷ്യന്റെ ഈ ദേശീയബോധത്തെ ഉണർത്തുകയും ആ സമയത്ത് യുദ്ധത്തിൽ വിജയം നയിച്ച, വിജയത്തിലേക്ക് കൊണ്ടുപോയ പാർട്ടിയോ പാർട്ടിയുടെ നേതാവോ കുറെ കാലത്തേക്കെങ്കിലും അതിന്റെ ഗുണഭോക്താവായിട്ട് നിൽക്കും.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും എന്ന് വൻ പ്രതീക്ഷയൊന്നും ആരും വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല.
ഉം.
പക്ഷേ കോൺഗ്രസിന് പലതും ചെയ്യാനായിട്ടുണ്ട്. കാരണം കോൺഗ്രസ് അല്ലാതെ മറ്റാര് എന്ന ചോദ്യം നിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസ് എപ്പോഴും ഒരു ഒരു എന്താണ് ബി ജെ പിക്ക് ബദലായിട്ട് എപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു പാർട്ടിയായി എപ്പോഴും നിൽക്കും.
ഉം. ഉം. ഉം.
പക്ഷെ അവർ അധികാരത്തിലെത്തുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. ഈ കേരളത്തിലെ കാര്യം അവർക്ക് അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷെ ആ സാധ്യതകളെ അവരിപ്പോ പരസ്പരം തല്ലി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരുപക്ഷെ ഈ തല്ല് ഇതുവരെ പെട്ടെന്ന് മാറിയിരിക്കും.
കോൺഗ്രസിന്റെ ശാപം കോൺഗ്രസിന്റെ ശാപം കോൺഗ്രസ് തന്നെയാണെന്ന് പറയുന്ന പോലെ അല്ലേ?
ഏഹ് ആ അങ്ങനെയാണ് ഇപ്പൊ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാല് ഇതിപ്പോ കുറച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനുണ്ടായിരുന്നില്ല. ഒരു കൊല്ലത്തിന് മുമ്പ് മാറ്റണം എന്നുള്ളത് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നിയമസഭയിലേക്കും സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ആ സ്ഥാനാർത്ഥികൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മാത്രമായിരിക്കണം എന്ന് ചില കോക്കസ് വിചാരിക്കുന്നതിന്റെ ഫലമായിട്ട് വന്നുകൂടിയ ഒരു ഭവിഷ്യത്തായിട്ട് ഇതിനെ വിലയിരുത്തേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
ചെറുപ്പക്കാർക്ക് വരുന്നത് നല്ലതാണ്, കോൺഗ്രസ് പുതുക്കപ്പെടുന്നത് നല്ലതാണ്. പക്ഷേ അതിന്റെ രീതികൾക്കകത്ത് നിന്നായിരിക്കണം അതെല്ലാം നിർവഹിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ അത് തന്നെ അതിനെതിരായിട്ടുള്ള പ്രവൃത്തിയായിട്ട് മാറിത്തീരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാഷെ. ഓ, ഇത്തിരി നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദി.